പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെയാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് APRIL മാസം എട്ടാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഇരുപത്തി അഞ്ചാം തീയതി, കുജവാരം, മംഗളവാരം, ചൊവ്വാഴ്ച. നാളെ ചൊവ്വാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് ഇരുപതിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി രണ്ടിനുമാകുന്നു. നാളത്തെ രാഹുകാലം ചൊവ്വാഴ്ച നിങ്ങൾക്കറിയാം. ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ നാല് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്ന രാഹുകാലം. എന്നാൽ ശുഭകാര്യങ്ങൾ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ തിഥി അതിശക്തമായ ഏകാദശി തിഥിയാണ്. വെളുത്ത പക്ഷത്തിലെ ഏകാദശി തിഥിയാണ്. ഏകാദശി കൃഷ്ണന് വിശേഷപ്പെട്ട ദിനമാണ്. പക്ഷെ കറുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് നാം ആഘോഷിച്ചു വരിക കൃഷ്ണപ്രീതിക്കായി. ആ ദിവസങ്ങളിലാണ് നാം തുളസിമാല, പാൽപ്പായസം, വെണ്ണ നിവേദ്യമൊക്കെ കൃഷ്ണന് സമർപ്പിക്കുന്നത്. നാളത്തെ നക്ഷത്രം മകം നക്ഷത്രമാകുന്നു. മകം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു. അത് വിവാഹമായാലും യാത്രയായാലും മറ്റെല്ലാ കാര്യങ്ങൾക്കും മകം സ്വീകരിക്കും. ഒരു കാര്യമൊഴിച്ച് വാങ്ങാനും കൊടുക്കാനും പറ്റിയ നക്ഷത്രമല്ല മകം. കൃത്രിക ഭാഗ്യമൂലാശ്ച മകാ ചിത്രാച രേവതി. കാർത്തിക ഭാഗ്യം എന്ന് വെച്ചാൽ ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി. ആദാതവ്യം നദാതവ്യം, വാങ്ങരുത് കൊടുക്കരുത്. എന്ത് സംഭവിക്കും? തത് ശേഷം തു വിനശ്യതി, ബാക്കി പോലും നശിച്ചു പോകുമെന്നാണ്. അതിനാൽ അതിനാൽ സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ വാങ്ങലും കൊടുക്കലും ഒക്കെ തന്നെ നാളത്തെ ദിനം നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. മകം പിതൃക്കളുടെ നക്ഷത്രമാകുന്നു. പിതൃക്കളെ സന്തോഷിപ്പിച്ചാൽ മകം നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യവും പിതൃക്കൾ നൽകും. കാരണം ഇതിൻ്റെ നക്ഷത്ര ദേവത പിതൃക്കളാകുന്നു. നാളെ നിങ്ങൾക്ക് അശ്വതി മകം മൂലം നക്ഷത്രാധിപനായ ഗ്രഹം കേതുവാകയാൽ അടുത്തുള്ള സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ, സർപ്പബലി, നാഗങ്ങൾക്ക് നൂറും പാലും മഞ്ഞൾപ്പൊടി കൊണ്ട് അഭിഷേകമൊക്കെ ചെയ്യാം. ധർമ്മദൈവ സങ്കേതത്തിൽ ഇപ്പോൾ ഉത്സവങ്ങളുടെ സമയമാണ്. അതിനാൽ നാഗക്ഷേത്ര ദർശനം നടത്തുക, സർപ്പങ്ങളുടെ അനുഗ്രഹം വാങ്ങുക. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യപുത്രാപ്തിയെ. നിങ്ങളുടെ ആരോഗ്യത്തിനും സന്താന ശ്രേയസ്സിനും സർപ്പപ്രീതി അനുഷ്ഠിച്ചാൽ വളരെ ഉത്തമമാണെന്ന് നമ്മുടെ ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങൾ അടിവരയിട്ട് പറയുന്നു, സമർത്ഥിക്കുന്നു. അതിനാൽ സർപ്പപ്രീതി ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മന്ത്രം നൂറ്റേഴ് തവണ ചെല്ലണ്ട, ഒരു ഒൻപത് തവണയെങ്കിലും, മൾട്ടിപ്പിൾ ഓഫ് നയൻ അല്ലെങ്കിൽ പതിനെട്ട് തവണയെങ്കിലും ചൊല്ലുക. വളരെ അനുകൂലമായി വരും. നാളെ ചൊവ്വാഴ്ചയാകെ പലപ്പോഴും പല കാര്യങ്ങൾക്കും നാം ഒന്നും മുന്നോട്ടിറങ്ങാറില്ല. എങ്കിലും പലപ്പോഴും മംഗളവാരം എന്ന് പറഞ്ഞാൽ ചൊവ്വ മംഗളമുണ്ടാക്കുന്ന ആളാണ്.
പ്രത്യേകിച്ച് ജാതകത്തിൽ ചൊവ്വ നല്ല സ്ഥാനത്താണെങ്കിൽ നമുക്ക് നല്ല ഫലങ്ങൾ ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ന്യൂമറോളജിയിൽ ഒൻപത് എന്ന നമ്പറിനെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. ചൊവ്വ ഒൻപത് ഫെയിമാണ് ചൈനീസ് വാസ്തുവിൽ. ഫെങ്ഷുയിൽ fame, reputation, illumination, recognition, appreciation ഇതൊക്കെ തന്നെ ചൊവ്വ ഒൻപത് എന്ന നമ്പറിൻ്റെ ധർമ്മം നിർവഹിക്കുന്നു ഫെങ്ഷുയിൽ. ന്യൂമറോളജിയിൽ ചൊവ്വ, ചൊവ്വക്ക് ചുവന്ന വസ്ത്രം വളരെയധികം ഗുണകരമാണ്. ഭദ്രകാളിക്ക്, സുബ്രഹ്മണ്യന് കടുംപായസം സമർപ്പിക്കാം, ചുവന്ന പൂക്കൾ സമർപ്പിക്കാം. ഇങ്ങനെ ചൊവ്വയെ നമുക്ക് ആരാധിക്കാം. എൻ്റെ ന്യൂമറോളജിക്കൽ സംഖ്യ പതിനെട്ടാണ്. ഞാൻ പതിനെട്ടാം തീയതിയാണ് ജനിച്ചത്. എൻ്റെ ന്യൂമറോളജി ഒൻപതാകുന്നു. ഞാൻ വളരെയധികം ഏത് ചർച്ചകൾക്കും പരിപാടികൾക്കും ഒക്കെ പോകുമ്പോൾ ചുവന്ന വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കും. എനിക്കത് വളരെ ഗുണകരമാണ്. നിങ്ങളുടെ ന്യൂമറോളജി മനസ്സിലാക്കി നിങ്ങൾക്കും തദ്ദത് ദേവതകൾ മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ന്യൂമറോളജി ഒന്ന് എന്നാൽ സൂര്യനാണ്. അവിടെയും any fire colours will support you. Red, maroon, purple and pink, orange colours. ഇങ്ങനെ നിങ്ങളുടെ ന്യൂമറോളജി പ്രകാരം നിങ്ങൾ കണ്ടുപിടിക്കുക. എട്ട് ന്യൂമറോളജി ശനിയാകുന്നു. ശനിയാണെങ്കിൽ കറുത്ത വസ്ത്രം മാത്രമാണ് ശനിക്ക് അഭികാമ്യമായത്. കറുത്തതും നീല നിറമുള്ള വസ്ത്രങ്ങൾ. ശനിദോഷം, കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി ഇതൊക്കെ നമ്മളെ ഫേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എള്ളു ചേർത്ത വെള്ളത്തിൽ ഇച്ചിരി കല്ലുപ്പും എള്ളുമിട്ട് ആ ജലത്തിൽ കുളിക്കാം. വളരെയധികം പോസിറ്റീവ് വൈബ്രേഷൻസ്, എനർജി നിങ്ങൾക്ക് കൈവരുന്നതാണ്. നാളെ എല്ലാ ശുഭകാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കാലത്ത് എട്ട് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാവുന്നതാണ്. സർപ്പക്ഷേത്ര ദർശനം നടത്തുക. എല്ലാം ശുഭകരമായി ഭവിക്കട്ടെ പ്രിയമുള്ള പ്രേക്ഷകരെ. നിങ്ങളുടെ നാളെയിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ചെറിയ ചെറിയ വിവരങ്ങൾ നാളെ ശുഭകാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. എന്നെ പല പ്രേക്ഷകരും എന്നെ വിളിച്ച് വളരെയധികം സന്തോഷം അറിയിക്കാറുണ്ട്. സാറേ, നിങ്ങളുടെ നിങ്ങളുടെ നാളെ എന്ന പദ്ധതി അത് വളരെ ഉപകാരപ്രദമാണ്. ഞങ്ങൾക്ക് സമയവും മുഹൂർത്തമൊക്കെ അറിയുക എന്നൊരു വലിയ കാര്യം അതിലുണ്ടെന്ന് പറയുന്നു. അതിനാൽ ഒരു ദിവസവും മുടങ്ങാതെ ഞാൻ നിങ്ങളുടെ നാളെ അവതരിപ്പിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ലൊരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.